എന്ത് വൃത്തികേടാണോ താൻ പറയുന്നത്?
പള്ളി വികാരിമാർ പള്ളിയിൽ ആഘോഷം
BJPയുടെ ഏത് വ്യക്തികളാണ് ഈ വക കാര്യങ്ങൾ കൂട്ടുനിൽക്കുന്നത്?
ശരി, ചോദ്യങ്ങളും എതിരഭിപ്രായങ്ങളും.
നടക്കുമ്പോൾ അതിന്റെ മുമ്പിൽ ചോദിച്ച ചോദ്യങ്ങളുടെ കാര്യം ആദ്യം പറയട്ടെ.
താങ്കൾ പറഞ്ഞ ഉത്തരത്തിൽ നിന്നാണ് ചോദ്യം.
ചോദിച്ച ചോദ്യങ്ങൾ ആദ്യം പറയട്ടെ.
അല്ലല്ല അല്ല, താങ്കൾ പറയുന്നത് കേൾക്കുമ്പോൾ അതിന്റെ കൂട്ടത്തിൽ ചോദ്യം ഉണ്ടാവും.
ഒന്ന് മിണ്ടാണ് നിൽക്കുന്നത്, പറഞ്ഞ കേക്ക്. അപ്പൊ ആശങ്ക പ്രകടിപ്പിച്ച കാര്യം, ആശങ്ക പ്രകടിപ്പിക്കുമ്പോ എന്തൊരു കഷ്ടം, നിങ്ങൾ എന്താ ഈ കൊറോണപ്പൊടി കഴിച്ച പോലെ?
ഇതൊരു ചർച്ചയാണ് ശ്രീ ഉല്ലാസ് ബാബു.
അടുത്ത ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുക.
ഇവിടെ ക്രിസ്മസിനെ സംബന്ധിച്ചിടത്തോളം BJP എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ കൃത്യമായ സന്ദേശം ബഹുമാനായിട്ടുള്ള ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ BJPയുടെ സംസ്ഥാന അധ്യക്ഷനും ഇന്ന് കാലത്ത് ഡൽഹിയിൽ വളരെ വ്യക്തമായി കാണിച്ചു തന്നിട്ടുള്ളതാണല്ലോ. ക്രിസ്മസ് കൃത്യമായിട്ട് ആഘോഷിക്കും, ഓണം ആഘോഷിക്കും, വിഷു ആഘോഷിക്കും, റംസാനും ആഘോഷിക്കും, ആഘോഷിക്കേണ്ട രീതിയിൽ തന്നെ ഭംഗിയായി ആഘോഷിക്കും. പിന്നെ അതിൻ്റെ ഇടയിൽ ചില ആളുകൾ സൂത്രപ്പണികൾ കാണിക്കുന്നതിൻ്റെ ഉത്തരവാദിത്തം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നെറുകിലേക്ക് കെട്ടിവെക്കേണ്ട.
അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞ മതി.
BJPയുടെ കൃത്യമായ നിലപാടുകൾ ഒരു തരത്തിലും ക്രിസ്മസിനെതിരുമല്ല, ആ ഒരു വിശ്വാസത്തിനെതിരല്ല, ആ ഒരു ആചാരങ്ങൾക്കെതിരല്ല, അവരുടെ ആഘോഷങ്ങൾക്കെതിരല്ല. അത് ഞങ്ങളുടെ പ്രധാനമന്ത്രി തന്നെ കൃത്യമായി പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
BJPയുടെ നെറുകിലേക്ക് കെട്ടിവെക്കാനുള്ള ഒരു തന്ത്രം, ആ ഒരു രാഷ്ട്രീയ നിലപാട് അതൊന്നും കൊണ്ടുവരണ്ടെന്നേ. അതൊക്കെ വലിയൊരു മോശകരമായിട്ടുള്ള പ്രവൃത്തിയല്ലേ? എവിടെയാ BJP ക്രിസ്മസിനെതിരെ പ്രവർത്തിച്ചു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അവിടെ ഇവിടെ ഉണ്ടായിട്ടുള്ള കുറച്ച് വിഷയങ്ങൾ എടുത്ത് കാണിക്കുന്നുണ്ടല്ലോ.
മോന്തയ്ക്കൊന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കടാ.
ഇതിനെ മാത്രം പർവ്വതീകരിച്ച് കൊണ്ടുവന്നത് രാഷ്ട്രീയപരമായിട്ടുള്ള ശൈലിയിലേക്ക് വട്ടം തിരിച്ചു കൊണ്ടുവരുന്ന ഒരു രീതി നിർത്തുന്നേ. എന്തിനാണ് നിങ്ങൾ അതിനെ അങ്ങനെ ഒരു കൊണ്ടുവരേണ്ട ആവശ്യമുള്ളത്? BJPയുടെ ഔദ്യോഗികമായിട്ടുള്ള ഏതെങ്കിലും നേതാക്കന്മാരോ BJPയുടെ ഔദ്യോഗികമായിട്ടുള്ള ഏതെങ്കിലും വ്യക്തികളോ ഇത് എതിരാണെന്നോ അല്ലെങ്കിൽ ഇതിനെതിരെ പ്രവർത്തിക്കണമെന്നോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
ഇതിന് എന്ത് മോശത്തരമായിട്ടുള്ള രീതിയിലാണ് നിങ്ങൾ വക്രീകരിച്ച് പ്രവർത്തിക്കുന്നത്? എന്താ അതിന്റെ ആവശ്യമുള്ള കാര്യം?
അപ്പൊ നമ്മൾ കണ്ണിൽ നേരിട്ട് കാണുന്നതൊക്കെ വക്രീകരിക്കലാണോ?
വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ടാട്ടോ.
എന്താ കണ്ണിൽ നേരിട്ട് കണ്ടത്? നിങ്ങൾ പാലക്കാട്ടിലത്തെ കാര്യം പറഞ്ഞല്ലോ, പാലക്കാട്ടിലെ കാര്യം പറഞ്ഞ പോലെ വേറെ അതിന് ശേഷം ഉണ്ടായിട്ടുള്ള തല്ലി നിങ്ങൾ കണ്ടില്ലേ?
പാലക്കാടുണ്ട്, ഒഡീഷയിലുണ്ട്, ഛത്തീസ്ഗഡിൽ ക്രൈസ്തവ സമൂഹത്തിനെതിരെ തന്നെ ഒരു ഹർത്താൽ അടക്കം സംഘടിപ്പിച്ചുകൊണ്ട് ഈ ക്രിസ്മസ് കാലത്ത് അവിടെ ഇന്നിപ്പോ ഒരു റായ്പൂരിലെ ഒരു മാളിൽ കിടന്ന് സാന്തായുടെയും മറ്റുമൊക്കെ ഉണ്ടാക്കി വെച്ച രൂപങ്ങൾ ഒക്കെ തല്ലി തകർക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു.
നിങ്ങൾ കണ്ടില്ലേ?
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ഇതിനോടൊക്കെ ചോദിക്കാൻ പിന്നെ ആരാണുള്ളത്? നിങ്ങളാണ് ഭരിക്കുന്ന പാർട്ടി, നിങ്ങളോട് ചോദിക്കും. നിങ്ങളുടെ ഈ സംസ്ഥാന അധ്യക്ഷൻ എന്ന് പറയുന്നത് വട്ടുള്ളവരാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നാണ്. ഈ വട്ടുള്ളവർക്ക് വളമിടുന്ന ആരാണ്?
അല്ല, ഞാൻ കേരളത്തിലെ കേരളത്തിലെ പാലക്കാട് മാത്രമേ ഈ സംഭവം നടന്നിട്ടുള്ളൂ?
തലക്കയറിയിരുന്ന് മുടിവെട്ടാ.
റാഷിദ് പറയും. കേരളത്തിലെ പാലക്കാട് മാത്രമല്ല പറഞ്ഞത്, വേറെ സ്ഥലത്തും കൂടെ നടന്നിട്ടുണ്ടോ? മനോരമയുടെ ചാനൽ അറിഞ്ഞിട്ടില്ലേ? അത് നടന്നിട്ടുണ്ടോ? കുട്ടികളടക്കം ആക്രമിച്ച വിഷയം ഉണ്ടായിട്ടുണ്ടോ? പറ. ഒരു കരോൾ സംഘത്തിനെതിരെ അറിഞ്ഞിട്ടില്ല? റാഷിദ് അറിഞ്ഞിട്ടില്ല?
അല്ല, ഉണ്ടെങ്കിൽ
ചുമ്മാ നമ്പർ ഇറക്കാതെ സത്യം പറ.
റാഷിദ് അറിഞ്ഞിട്ടുണ്ടോ? പറ.
ഉണ്ടെങ്കിൽ ഉല്ലാസ് ബാബു ഉണ്ടെങ്കിൽ
അല്ല, ഉണ്ടായിട്ടുണ്ടോ? എന്താ റാഷിദ് പറയാത്തത്?
അതും കൂടെ ചേർത്ത് BJPക്ക് പറയാം.
അതിലെന്താ പറയാത്തത്?
അതും കൂടെ ചേർത്ത് പരിഹാരവും കാണാം.
അതിലെ പ്രതികളാരാ ഒന്ന് പറഞ്ഞേ.
കേരളത്തിൽ വിട്ടുള്ള പുറത്തേക്കുള്ള കാര്യങ്ങൾ പറയാൻ BJPക്ക് പ്രയാസമുണ്ടോ?
അത് പറയുന്ന BJPയുടെ നിങ്ങൾ പാലക്കാട് പാലക്കാട് എന്ന് പറയുമ്പോ എന്താ മറ്റേ കാര്യം പറയാത്തത്? എന്താ പറയാത്ത?
അല്ല, പറഞ്ഞോളൂ എന്നേ.
നിനക്ക് വല്ല പ്രാന്തണ്ട ഈ ഊളകളോട് വർത്താനം പറയാൻ?
BJPക്ക് ഒരു കാര്യം പറയാൻ പ്രയാസമില്ല. BJPയുടെ നിലപാട് എന്ന് പറയപ്പെടുന്നത് BJPയുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള ബഹുമാനായ ശ്രീ നരേന്ദ്രമോദിയും കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചർച്ച ചെയ്യുന്നത് കേരളത്തിലായതുകൊണ്ട് കേരളത്തിന്റെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള ശ്രീ രാജീവ് ചന്ദ്രശേഖറും കൃത്യമായി തന്നെ കാലത്ത് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഡൽഹി
ഓഹോ, അതിന് പ്രത്യേക thanks ഉണ്ട് കേട്ടാ.
കൂടി ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. കാലാകാലമായിട്ട് ക്രിസ്മസ് ആഘോഷിച്ചു വരുന്ന കാര്യമാണ്. ആ ആഘോഷങ്ങൾ ഇനിയും തുടരും. എത്ര വർഷമുണ്ടോ അത്രയും വർഷം തുടരും. അത് അങ്ങനെ തന്നെയാണ്. അത് ക്രിസ്മസ് എന്ന് മാത്രമല്ല, അത് റംസാൻ ആയിക്കോട്ടെ, ദീപാവലി ആയിക്കോട്ടെ, ഓണം ആയിക്കോട്ടെ, വിഷു ആയിക്കോട്ടെ, ഇനി എന്തൊക്കെ ആഘോഷങ്ങളുണ്ടോ ആ ആഘോഷങ്ങളൊക്കെ യഥാവിധി അതുപോലെ തന്നെ ഇന്ത്യ മഹാരാജ്യത്ത് നടപ്പിലാവും.
അത് മനസ്സിലായി, ഇപ്പൊ കണ്ടല്ലോ.
പിന്നെ ഇതേ ഒരുപാട് ആഘോഷങ്ങൾ നടക്കുന്ന സമയത്ത് പല സ്ഥലത്തും പല ആക്രമണങ്ങളും പല രീതികളും നടന്നിട്ടുണ്ടാവും. ആ നടക്കുന്നതിന് മുഴുവൻ ഒരു കാരണവശാലും ന്യായീകരിക്കാനൊന്നും BJP തയ്യാറില്ല.
പക്ഷേ ഇത് ന്യൂനപക്ഷ സമുദായങ്ങളുടെ ആഘോഷ സംഭവങ്ങൾക്ക് നേരെ, അവരുടെ ആരാധനാലയങ്ങൾക്ക് നേരെ അവരുടെ സ്തൂപങ്ങൾക്കും സംവിധാനങ്ങൾക്കും നേരെ മാത്രം ഉണ്ടാകുമ്പോൾ അത് നിങ്ങളോടല്ലാതെ പിന്നെ ആരോടാണ് പോയി ചോദിക്കുക?
BJPയുടെ ആളുകൾ, BJPയുടെ അനുഭാവികളോ
നിങ്ങളല്ലേ ഈ ഭരണകൂടത്തെ റെപ്രസെന്റ് ചെയ്യുന്ന പൊളിറ്റിക്കൽ പാർട്ടി?
അതൊരു പോരായ്മ തന്നെയാണ്.
അതെ അതെ.
ഈ രാജ്യത്തെ ന്യൂനപക്ഷ സംവിധാനങ്ങൾ, സമുദായങ്ങളുടെ സംവിധാനങ്ങളും അവരുടെ ആഘോഷങ്ങളും അവരുടെ ആരാധനാ കേന്ദ്രങ്ങളും ആക്രമിക്കപ്പെടുന്ന ഘട്ടത്തിൽ ഇതിങ്ങനെ എല്ലായിടത്തും ഇടക്കിടക്കൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞ് നിങ്ങൾ കൈയൊഴിയുക, അതെന്ന നിലപാടാണ് ശ്രീ ഉല്ലാസ് ബാബു.
അല്ല, ഞാൻ ഒരു
BJP
പോക്കിരിത്തരത്തിനൊരു അതിരില്ലേ?
ഈ കരിമുളക്കിൽ എന്ന് പറയുന്ന സ്ഥലത്ത് കരോളിനെതിരെ DYFIയുടെയും CPMന്റെയും നേതാക്കന്മാർ അക്രമം അഴിച്ചുവിട്ട് അമ്മമാരെയും കുട്ടികളെയും മുഴുവൻ തല്ലി ചതച്ച കാര്യം റാഷിദ് മിണ്ടണില്ലേട്ടാ.
നാട് ഭരിച്ച ഈ നാട് മുടിയും തിത്തൈ.
റാഷിദിന് പാലക്കാട് കണ്ട റാഷിദിന്റെ കണ്ണ് ഇവിടെ സ്ഥലത്തെത്തിയപ്പോ കണ്ണ് അടഞ്ഞുപോയി.
ഇപ്പൊ രണ്ട് തവണ ഉല്ലാസ് ബാബു അത് പറഞ്ഞു.
അതാ ഞാൻ പറഞ്ഞ ആ തട്ടിപ്പ് നിങ്ങൾ അവസാനിപ്പിക്കുക.
രണ്ട് തവണ ഉല്ലാസ് ബാബു അത് പറഞ്ഞില്ലേ ഈ ചർച്ചയിൽ?
ആ തട്ടിപ്പ് നിങ്ങൾ അവസാനിപ്പിക്കുന്നത്. ആ തട്ടിപ്പ് എന്താ പറയാത്തെ?
ശരി, അല്ല, ഉല്ലാസ് ബാബു രണ്ട് തവണ ഈ ചർച്ചയിൽ അത് പറഞ്ഞില്ലേ?
എന്താ പറയാത്തെ? എന്റെ ലോകം മുഴുവൻ കണ്ണെത്തി നിൽക്കുന്ന റാഷിദിന് എന്താണ് സാർ പാലക്കാട് കണ്ട റാഷിദിന് കരിമുളക്കിൽ കണ്ടില്ല?
ഉല്ലാസ് ബാബു രണ്ട് തവണ അത് പറഞ്ഞില്ലേ ഈ
എന്താ കണ്ടില്ല? എന്താ
പരസ്പരം കുറ്റം പറയും.
പറയാത്തെ?
ചർച്ചയിൽ? ഉല്ലാസ് ബാബു ഈ ഇന്ത്യ മഹാരാജ്യത്ത് ക്രൈസ്തവ സമുദായത്തെ നേരിടുന്ന അക്രമ സംഭവങ്ങളെ മുഴുവൻ പ്രതിരോധിക്കാൻ ഈ ഒരു കാര്യമാണോ കയ്യിലുള്ളത്?
ഡിവൈഎഫ്ഐക്കാരാണ് അപ്പുറത്തുള്ളത് കൊണ്ടാണോ? അവരാണ് അക്രമികൾ എന്നുള്ളതുകൊണ്ടോ? അപ്പൊ ഞാനൊരു കാര്യം കൃത്യമായിട്ട് പറഞ്ഞുതരാം. ഞാനൊരു കാര്യം പറഞ്ഞുതരാം, അത് വളരെ കൃത്യമായിട്ട് പറഞ്ഞായിരുന്നു. ഇന്ത്യ മഹാരാജ്യത്ത് ക്രിസ്ത്യാനികൾക്ക് ഒരു കുഴപ്പമില്ല. ഇന്ത്യ മഹാരാജ്യത്ത് ക്രിസ്ത്യാനികൾക്ക് ഒരു കുഴപ്പമില്ല റാഷിദേ.
അല്ലല്ല, ഞാൻ ചോദിക്കുന്നത് ഇന്ത്യ മഹാരാജ്യത്തെ ജനങ്ങൾക്ക് കുഴപ്പമുണ്ട്. ഈ കാണുന്ന മനുഷ്യർ ഇന്ത്യയിലെ ജനങ്ങളാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ അവർ കുഴപ്പത്തിലാണ്.
അല്ല, എന്ത് കയ്യിലുള്ളത്? എന്ത് കയ്യിലുള്ളത്? ഞാൻ
കണ്ട അണ്ടനും അടവണ്ണൊക്കെ വോട്ട് ചെയ്താൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
ഇപ്പൊ കാണിക്കുന്ന വിഷ്വലിൽ അക്രമം നേരിടുന്നവർ ഇന്ത്യ മഹാരാജ്യത്തിൽ ജീവിക്കുന്നവരല്ലേ?
പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞോട്ടെ.
ഒരു വശത്ത് DYFI എന്ന് കൂട്ടിച്ചേർത്ത് പറഞ്ഞാൽ മാത്രമേ ഇന്ത്യ മഹാരാജ്യത്തുള്ളവരാവോ?
അല്ല അല്ല അല്ല, പറയട്ടെ. ആവേശം വേണ്ട ചേട്ടാ, ഞാൻ കാര്യം പറയട്ടെ.
അല്ല, ഇത് ആവേശവും വൈകാരികതയുള്ള വിഷയം തന്നെയാണ്. ഇന്ത്യൻ പൗരന്മാരെ ബാധിക്കുന്ന വിഷയമാണ്. BJPക്ക് വിഷയമില്ലെങ്കിൽ ആവേശമില്ല, അത്രേ ഉള്ളൂ.
ഞാൻ പറഞ്ഞ കേൾക്കൂ നീ. അല്ല, ഞാൻ പറഞ്ഞ കേൾക്ക്.
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് നാദി.
അവർക്കുണ്ടാകുന്ന അവിടെ പല സ്ഥലങ്ങളിലും സംഭവിക്കുന്ന പ്രയാസങ്ങളെ അവിടുത്തെ നീതിന്യായ വ്യവസ്ഥകൾ വളരെ വൃത്തിയും വെടുപ്പുമായിട്ട് കൈകാര്യം ചെയ്ത് അതിന്റെ പുറകിൽ പ്രവർത്തിച്ച ശക്തികൾ ഏതാണോ, വ്യക്തികൾ ഏതാണോ, വ്യക്തികൾക്കെതിരെ നിയമാനുസൃതമായ നടപടികൾ കൃത്യമായി എടുക്കും.
ഒരു ഉദാഹരണം,
അത്
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
കഴിഞ്ഞ ഒരാഴ്ചക്കിടെ നടന്ന അക്രമ സംഭവങ്ങളുടെ ലിസ്റ്റ് ഞാൻ തരാം.
ക്രിസ്ത്യൻ സമൂഹത്തിന്റെ മാത്രമല്ല, മുസ്ലിം സമൂഹത്തിന്റെ ആയിക്കോട്ടെ, ക്രൈസ്തവ സമൂഹത്തിന്റെ ആയിക്കോട്ടെ, ഹിന്ദു സമൂഹത്തിന്റെ ആയിക്കോട്ടെ, എല്ലാ മേഖലകളായിക്കോട്ടെ.
കഴിഞ്ഞ ഒരാഴ്ചക്കിടെ നടന്ന അക്രമ സംഭവങ്ങളുടെ ലിസ്റ്റ് ഞാൻ തരാം. ഒരു ഉദാഹരണം, നിയമ നടപടി ഉണ്ടായതിന്റെ ഒരു ഉദാഹരണം നിരത്തു ഉല്ലാസ് ബാബു, ഒരു ഉദാഹരണം നിരത്തു.
നിർത്തുന്നത് കാര്യം പറയട്ടെ, കാര്യം പറയട്ടെ. നിങ്ങളിപ്പോ ചോദിച്ച ചോദ്യങ്ങളുടെ കാര്യം ആദ്യം പറയട്ടെ.
താങ്കൾ പറഞ്ഞ ഉത്തരത്തിൽ നിന്നാണ് ചോദ്യം.
ചോദിച്ച ചോദ്യങ്ങളുടെ കാര്യം ആദ്യം പറയട്ടെ. ചോദിച്ച ചോദ്യങ്ങൾ ആദ്യം പറയട്ടെ.
പുതിയ കാര്യം വല്ലതുമാണെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി.
ആയിക്കോട്ടെ, മണിപ്പൂരിലായിക്കോട്ടെ, ഛത്തീസ്ഗഡിലായിക്കോട്ടെ, എവിടെയാണ് എങ്കിലും ഇതേപോലെ നിയമത്തിനെതിരായി കൊണ്ടുള്ള ഒരു പ്രവർത്തികൾ വ്യക്തികളിൽ നിന്നുണ്ടായിട്ടുണ്ട് എങ്കിൽ അതാത് സർക്കാരുകൾ കൃത്യമായിട്ടുള്ള നിയമ നടപടികളുമായി മുന്നോട്ട് പോകും. അത് കൃത്യമായി അവർക്കെതിരെ പ്രയോഗിക്കുകയും ചെയ്യും.
നിയമ
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
അല്ലല്ല അല്ല, താങ്കൾ പറയുന്നത് കേൾക്കുമ്പോൾ അതിന്റെ കൂട്ടത്തിൽ ചോദ്യം ഉണ്ടാവും.
ഒന്ന് മിണ്ടാണ് നിൽക്കുന്നത്, പറഞ്ഞ കേക്ക്. അപ്പൊ ആശങ്ക പ്രകടിപ്പിച്ച കാര്യം, ആശങ്ക പ്രകടിപ്പിക്കുമ്പോ എന്തൊരു കഷ്ടം, നിങ്ങൾ എന്താ ഈ കൊറണപ്പൊടി കഴിച്ച പോലെ?
ഇതൊരു ചർച്ചയാണ് ശ്രീ ഉല്ലാസ് ബാബു. അല്ല, താങ്കൾ കുറച്ചുകൂടെ നമുക്ക് ഒരു സംവാദത്തിന്റെ രൂപത്തിൽ ഇതിൽ സംസാരിച്ചു പോകാമെന്ന് തോന്നുന്നു.
അല്ലെ, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ കുറെ ചോദ്യങ്ങൾ ചോദിച്ചില്ല, അതിന് മറുപടികൾ പറയട്ടെ. അതേ ഈ കൊറണപ്പൊടി തിന്ന പോലെ കിടി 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 പറയല്ലേ പ്ലീസ്.
അത്തരം വാക്കുകൾ ഉപയോഗിക്കാമെന്ന് തോന്നുന്നു.
അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
അങ്ങയോട് ഈ ചർച്ചയിൽ താങ്കൾ പറയുന്ന പോയിന്റ് കേട്ട് ആയിക്കോട്ടെ, എനിക്കത് പ്രശ്നമില്ല, എനിക്കെന്റെ ചോദ്യത്തിന് ഉത്തരം കിട്ടിയാൽ മതി, അത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ.
സംവാദത്തിന്റെ രൂപത്തിൽ ചർച്ച ചെയ്യുമ്പോൾ കൊറണപ്പൊടി മോശമുള്ള ഭാഷയല്ല, കൊറണപ്പൊടി മോശമുള്ള ഭാഷയല്ല. ഞാൻ പറഞ്ഞ കേക്ക്, ഞാൻ പറയണ കേക്ക്.
അതായത്
അന്ന് ഞാൻ ഒരു കാര്യം ചെയ്യും, താനെ സംസാരിക്കും, ഞാൻ ഈ പണി നിൽക്കുക.
ഇനി ഒരു നിമിഷമല്ല ഞാൻ ഇവിടെ നിൽക്കില്ല സാർ. താൻ നിൽക്കില്ല സാർ, ഞാൻ പോവാണ് സാർ. പോകണമെങ്കിൽ പോട്ടെ സാർ.
എല്ലാ ഉത്സവങ്ങളും ആഘോഷങ്ങളും പരിപൂർണമായി ഭംഗിയായി പൊലിമയോടുകൂടി നടപ്പിലാക്കേണ്ടത് തന്നെയാണ്.
ശരി,
അതിന്റെ പുറകിൽ ചില വ്യക്തികൾ, ചില ശക്തികൾ പ്രവർത്തിക്കുന്നുണ്ട് എങ്കിൽ അത് നിർത്തലാക്കാൻ അതാത് ഭരണകൂടങ്ങൾ യഥാവിധി നടപടി എടുക്കുകയും വേണം. BJP ആരെയും കക്ഷത്ത് വെച്ച് സംരക്ഷിക്കാനും പോകുന്നില്ല.
നല്ല മനുഷ്യൻ, ഞാൻ തെറ്റിദ്ധരിച്ചു.
ഞാൻ ചോദിച്ചത് അതാണ്.
അങ്ങനെയുള്ള നടപടികളുമായി പോകുന്ന ഒരുത്തന്റെയും സപ്പോർട്ടും BJPക്ക് വേണ്ട.
എന്നിട്ട് ഈ യഥാ ഭരണകൂടങ്ങൾ തഥാ നടപടി എടുക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഞാൻ ചോദിച്ചത്.
അവനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം BJPക്ക് ഇല്ല. വളരെ കൃത്യമാണ്.
BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ് ഈ അഴിഞ്ഞാട്ടം അതിഭീകരമായി കാണുന്നത്.
എന്താ
BJP അവരെ സംരക്ഷിക്കുന്നില്ല, കക്ഷത്ത് വെക്കുന്നില്ല എന്ന് താങ്കൾ പറയുന്നു.
ഈ ബറേലിയിൽ ക്രിസ്ത്യൻ പള്ളിക്കകത്ത് ചടങ്ങുകൾ പുരോഗമിക്കുന്നതിനിടെ അതിന്റെ പുറത്ത് ഹനുമാൻ ചാലിസ ചൊല്ലി അവിടെ ഒരു അസഹിഷ്ണുതയുടെ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടിന്റെ അന്തരീക്ഷം സൃഷ്ടിച്ച ആളുകൾക്കെതിരെ നിയമ നടപടി ഉണ്ടായോ? ഛത്തീസ്ഗഡിലെ റായ്പൂരിൽ സാന്താക്ലോസിന്റെ രൂപം മാളിൽ കയറി തള്ളി തകർക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇവർക്കെതിരെ ഉണ്ടായ നിയമ നടപടിയുടെ ഒരു വിവരങ്ങൾ ഈ ചർച്ച തീരും മുമ്പ് താങ്കൾ എനിക്ക് തന്നാൽ മതി.
വെക്കുന്ന പടിയല്ല ഉന്നം തെറ്റുകയാണോ?
കേസെടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസ് എന്താണ്, അതിന്റെ സ്വഭാവം എന്നറിയാൻ വിശ്വാസി സമൂഹത്തിനും പ്രേക്ഷകർക്കും താല്പര്യമുണ്ട്. കാരണം നിയമപരമായ സൊല്യൂഷൻ അല്ലാതെ ഈ അക്രമ സംഭവങ്ങൾ അടിച്ചമർത്താനില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് സാധാരണക്കാരായ പൗരന്മാരധികവും. നിയമപരമായ സൊല്യൂഷൻ ഉണ്ടാകുന്നുണ്ടോ? ഉല്ലാസ് ബാബു ആത്മാർത്ഥമായി പറയൂ. ഒരു
ഈശ്വരാ, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
ഇവിടെ ഈ നാടിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ശക്തികൾ, വ്യക്തികൾ ആരെങ്കിലും ആ പ്രവർത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ ഉത്തർപ്രദേശും ആസാമും ഛത്തീസ്ഗഡും ഉത്തരാഖണ്ഡും ഒക്കെ പിന്നെ FIR എടുത്തു, FIR നിയമ നടപടി എടുത്തു എന്ന് ഇന്ന് എനിക്ക് ഓടി 5 മിനിറ്റ് കൊണ്ട് പറഞ്ഞുതരാൻ പറ്റില്ല. ഞാൻ അതിന്റെ കാര്യം പഠിച്ചിട്ട് നാളെ മറ്റന്നാളോ അല്ലെങ്കിൽ അതിനുശേഷം റാഷിദിന്റെ ഫോണിലേക്ക് ഞാൻ അയച്ചുതരാം. നാളെ വാർത്ത വായിക്കുമ്പോൾ ഒന്ന് വായിച്ചാൽ മതി.
മക്കളെ, നിന്റെ ഒരു ഫോട്ടോ എനിക്ക് കിട്ടൂടാ, ഫ്രെയിം ചെയ്ത് വീട്ടിൽ കെട്ടിത്തൂക്കാനാ.
ഭരണകൂടത്തിന്റെ സന്ദേശം വളരെ കൃത്യമായി കൈകാര്യം ചെയ്തിട്ടുണ്ട്.
BJP അതിന്റെ സന്ദേശം നൽകി കഴിഞ്ഞിട്ടുണ്ട്.
ജനങ്ങൾക്ക് അത് കൈകാര്യം ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
മറ്റാരെങ്കിലുമൊക്കെ ഹിന്ദുത്വവാദികളെന്ന് സ്വയം വിശേഷിപ്പിക്കുന്നവർ.
അവർക്ക് ബോധ്യപ്പെടുന്ന രീതിയിൽ മനോരമയ്ക്ക് അത് ബോധ്യപ്പെട്ടില്ല എങ്കിൽ ഒരു സംശയമില്ല, കണ്ണാടിയിൽ നോക്കുക, കരയാ, അത്രയും മനോരമയ്ക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ശരി, ആര് കരയണം എന്നുള്ളതാണ് BJP പറയുന്നത്.
യവൻ കാരണം ആർക്കും ഒരു ഗുണം കിട്ടില്ല.
വിശ്വാസി സമൂഹത്തിന്റെ വേദനകൾക്ക് ഉത്തരവാദിത്തം BJP ആണെന്ന് വെച്ച് തീർക്കാനുള്ള മനോരമ മാധ്യമത്തിന്റെ സൂത്രം ഉണ്ടല്ലോ, ആ സൂത്രം വേണ്ട. അത് മനോരമയുടെ കരച്ചിൽ, കള്ളക്കരച്ചില, തട്ടിപ്പ് കരച്ചില. റാഷിദിന്റെ നേതൃത്വത്തിൽ മനോരമ ചാനൽ നടത്തുന്ന കള്ളക്കരച്ചിൽ എന്ന് പറയപ്പെടുന്നത് തട്ടിപ്പാണ്.
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
അത് വെട്ടിപ്പാണ്. അത് ജനങ്ങൾ തമ്മിൽ തമ്മിൽ തല്ലാൻ വേണ്ടി ഉണ്ടാക്കുന്ന ഒരു രാഷ്ട്രീയ നാടകമാണ്.
ഇന്ത്യ മഹാരാജ്യത്ത് ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് മറുപടി.
നിങ്ങൾക്ക് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി മത തീവ്രവാദ വർഗീയവാദ സമീപനം നിങ്ങളുടെ ചാനൽ എടുക്കുന്നുണ്ടെങ്കിൽ അതിന് BJPയുടെ നെഞ്ചത്തേക്ക് വരണ്ട.
അടിസ്ഥാനമില്ലാത്ത ആരോപണം ഉന്നയിക്കരുത്, അതിനിവിടെ ഞങ്ങളൊക്കെ ഉണ്ട്.
BJP ക്രൈസ്തവ സഹോദരന്മാരോടും മുസ്ലിം സഹോദരന്മാരോടും ഹൈന്ദവ സഹോദരന്മാരോടും ഭാരതത്തിൽ ജനിച്ചു വളർന്ന എല്ലാവരോടും ഒരേ സമീപനമാണ്. ആ സമീപനത്തിന് വ്യത്യാസമില്ല. ആഘോഷങ്ങളോടും ഞങ്ങളുടെ സമീപനത്തിന് വ്യത്യാസമില്ല.
കറക്റ്റാണ്, കറക്റ്റ് ആണല്ലേ?
അതിനെ മുഴുവൻ ഒറ്റ തിരിഞ്ഞ് നടക്കുന്ന ചില കാര്യങ്ങളെ വെച്ച് വക്രീകരിച്ചുകൊണ്ട് മനോരമ ചാനൽ ഉണ്ടാക്കി തീർക്കുന്ന ആ ഭൂതമുണ്ടല്ലോ, ആ ഭൂതത്തെ നിങ്ങൾ തന്നെ വെച്ച് കെട്ടി ഞങ്ങൾക്ക് അതിന് ഉത്തരവാദിത്വമില്ല, ഞങ്ങളുടെ നെഞ്ചത്തേക്ക് കൊണ്ടുവരും വേണ്ട, അത്രേ ഉള്ളൂ.
ഒരാഴ്ചക്കിടെ 11 ആയാൽ അതിനെ നമുക്ക് ഒറ്റ എന്ന് പറയാൻ പറ്റുമോ? ഒരാഴ്ചക്കിടെ 10-11 അക്രമ സംഭവങ്ങളായാൽ അതിനെ നമുക്ക് ഒറ്റ എന്ന് പറയാൻ പറ്റുമോ?
ആ, ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.
ഇന്ത്യ മഹാരാജ്യത്തിന് മൊത്തം കണക്കെടുക്കുന്ന സമയത്ത് 10 11 സ്ഥലങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ ആ നടന്ന സ്ഥലങ്ങളിലെ കൃത്യമായിട്ടുള്ള നിയമ നടപടികൾ അവിടുത്തെ ഭരണാധികാരികൾ എടുത്തുകൊള്ളും, ഒരു സംശയവുമില്ല.
അപ്പൊ ഈ നാടിനെ മൊത്തം നയിക്കുന്ന ഒരു ഭരണാധികാരിക്ക് വാ തുറന്ന് ഈ അക്രമ സംഭവങ്ങളെ അപലപിക്കാനുള്ള കെൽപ്പില്ലാതെ പോകുന്നത് എന്താണ് എന്ന് ചോദിച്ചൂടെ?
ആ കാര്യങ്ങൾ കൃത്യമായി ചെയ്യുമ്പോൾ അത് BJPയുടെ തലയിലേക്ക് കെട്ടിവെച്ച് രാഷ്ട്രീയ താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയത്തിന്റെ താല്പര്യം
ചോദിക്കാൻ പാടില്ല?
എന്നാലും ശരിയാ, ഇവൻ കേൾക്കൂല.
അങ്ങനെയാണോ താങ്കൾ കേട്ടെ?
എന്ന് പറയപ്പെടുന്ന തന്ത്രമാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് കള്ളക്കരച്ചിലാണ്, രാഷ്ട്രീയ കരച്ചിലാണ്, തട്ടിപ്പിന്റെ കരച്ചിലാണ്.
താങ്കൾ എന്തുകൊണ്ട് ഇപ്പോ ഇങ്ങനെ സംസാരിക്കുന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ പറഞ്ഞത് പറഞ്ഞാൽ മതി.
അതിന് BJP തയ്യാറില്ലെന്ന്, അതിൽ നിന്ന് തരാൻ BJP തയ്യാറില്ലെന്ന്.
ശ്രീ ഉല്ലാസ് ബാബു, ഞാൻ ഇന്ന് വായിച്ച വാർത്താ ബുള്ളറ്റിനിലും ഇപ്പൊ എന്റെ ഇൻട്രോയിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി CNI സഭാ ആസ്ഥാനത്ത് ക്രിസ്മസ് ചടങ്ങിൽ പങ്കെടുത്തതുണ്ട്.
ക്രിസ്ത്യൻ സഹോദരന്മാരോട് ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി ചോദിച്ചു നോക്കുക.
വാ തുറന്ന തെറിയുടെ പൂരാ.
ശ്രീ ഉല്ലാസ് ബാബു, നമ്മളിങ്ങനെ വാക്കുകൾക്ക് അപ്പുറം നിന്ന് ഓരോന്ന് എടുത്തിട്ട് തർക്കിച്ചിട്ട് കാര്യമില്ല.
അല്ല റാഷിദേ, BJP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ, BJP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ, BJP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ക്രിസ്തുമസ് വിരുദ്ധമായിട്ട് പ്രവർത്തി
ഒരൊറ്റ കാര്യമുള്ളൂ, BJP എന്ന രാഷ്ട്രീയ പാർട്ടിയാണ് ഇന്ത്യയിലെ ഭരണം നിയന്ത്രിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്ന് വെച്ചാൽ നിയന്ത്രിക്കാൻ പറ്റുന്നതേ ഈ രാജ്യത്തിൽ നടക്കുന്നുള്ളൂ.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ജബൽപൂരിൽ കണ്ടത്?
എങ്ങനെയാണ് മനുഷ്യത്വമില്ലായ്മ സംഘപരിവാർ അനുകൂലികളായിട്ടുള്ള BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ഭാഷയിൽ പറഞ്ഞാൽ ഭ്രാന്തന്മാർ, ഭ്രാന്തല്ല ഭ്രാന്തന്മാർ എന്ന വാക്കാണല്ലോ അദ്ദേഹം ഉദ്ദേശിച്ചത്. ആ ഭ്രാന്തന്മാർക്ക് എങ്ങനെയാണ് കഴിഞ്ഞത്?
അവനൊരു സാമൂഹ്യ ദുരന്തമാണ്.
ഇന്ത്യൻ പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ഭരണകൂടം ഈ ക്രിസ്മസിനോടും ഇന്ത്യയിലെ ക്രിസ്ത്യൻ സമൂഹത്തിനോടും എങ്ങനെയാണ് കാണുന്നത് എന്നുള്ളത് ഇന്ന് ബൈബിളിൽ മുത്തമിട്ട് പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ജനങ്ങളോട് കൃത്യമായി സംവദിച്ചിട്ടുണ്ട്.
ഇതൊക്കെ ഇവന്റെ അടവല്ലേ?
എന്തായാലും മൂന്നാം ടൈം ഞങ്ങൾ ഭരിക്കുമ്പോൾ മൂന്നാം ടൈമും ഇന്ത്യൻ പ്രധാനമന്ത്രി, ഈ മൂന്നാം ടൈമും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ BJP അധികാരത്തിൽ വന്നത് ഇതേ ക്രൈസ്തവ സമൂഹവും ഇതേ മുസ്ലിം സഹോദരങ്ങളും ഇതേ ഹൈന്ദവ സമൂഹവും ഒക്കെ ഒരുമിച്ച് വോട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ.
വരാനുള്ളതൊന്നും വഴി തങ്ങില്ല, കൂടെ വരും.
നാടകം കളിക്കാൻ മനോരമയും റാഷിദും നിൽക്കരുത് എന്ന് കൂടി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്.
ശരി, ഇതിങ്ങനെ ശരി, എന്ത് ചോദ്യം ഇഷ്ടപ്പെടാത്ത ചോദിച്ചു കഴിഞ്ഞാൽ നാടകമാണ്. അതിന്റെ കൂട്ടത്തിൽ എന്റെ പേരൂടെ ചേർത്ത് പറഞ്ഞാൽ മറുപടി.
വിരുദ്ധമായി മനോരമ നിൽക്കരുത് എന്നുള്ളത്
ശരി ശരി.
ഈ നാളിനോടൊന്നും മിണ്ടാതിരിക്കാൻ പറ.
ആരാണ് ഇന്ത്യൻ മതേതരത്വം തകർക്കുന്നത് എന്നുള്ളത് തന്നെയാണ് പോയിന്റ്. ശരി ശരി, ഉല്ലാസ് ബാബു,
ഒരു നാടിന്റെ നൈതികതയും ബഹുസ്വരതയും കൊണ്ട് നശിപ്പിക്കരുത് എന്ന് കൂടി പറയുന്നു.
ശരി, ഉല്ലാസ് ബാബു, ട്രിക്കൊക്കെ കൊള്ളാം. അടിപൊളിയായിട്ടുണ്ട് ഉല്ലാസ് ബാബു. ശരി.
ക്രിസ്ത്യാനികൾക്കെതിരാണെന്ന് പറയപ്പെടുന്നത്.
ശരി.
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
ഉല്ലാസ് ബാബു, ഓക്കെ, പോയിന്റ് അദ്ദേഹം പറഞ്ഞോട്ടെ, ഷഫീർ ഒന്ന് പറഞ്ഞോട്ടെ.
നിങ്ങൾ എവിടെയാണ് അതിനുള്ള തെളിവ് കാണിച്ചു തരിക?
ശരി.
BJP അധികാരികൾ പറഞ്ഞിട്ടുണ്ടോ? BJP പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ടോ?
BJPയുടെ വൈസ് പ്രസിഡന്റിന്റെ കാര്യം ജബൽപൂരിലെ ഞാൻ നേരത്തെ പറഞ്ഞു. ഒരുപാട് ചോദ്യങ്ങൾ അവിടെ ഉത്തരം കിട്ടാൻ കിടക്കുന്നുണ്ട്. ശരി ശരി, ഉല്ലാസ് ബാബു, ഉല്ലാസ് ബാബു, ഓക്കെ ഓക്കെ, സമയം ഞാൻ ഒരുപാട് തന്നിട്ടുണ്ട്. ഷഫീർ പൂർത്തീകരിക്കും വേഗം.
ബോംബുണ്ട്, എടുക്കട്ടെ?
ഒന്നുകൊണ്ടൊന്നും നിൽക്കും തോന്നില്ല.
അയാളോട് മറുപടി വരും എന്ന് വൃത്തികേടാണോ?
ഒരു മിനിറ്റ്. പള്ളി വികാരിമാർ പള്ളിയിൽ ആഘോഷം
ശരി, ചോദ്യങ്ങളും എതിരഭിപ്രായങ്ങളും കേൾക്കുമ്പോൾ വൈകാരികത, ഈ ചോദ്യകർത്താവിനെ ആക്രമിക്കുക, അഭിപ്രായം പറയുന്നവരെ ആക്രമിക്കുക എന്നുള്ളത് ഏത് ചർച്ചയിലായാലും.
ഞാൻ അല്പം ഡീസന്റ് ആയി പോയതുകൊണ്ട് നിന്നെ പോലെ തറയാവാൻ എന്നെ കൊണ്ട് പറ്റില്ല.